എല്ലാ Mammootty ഹേറ്റേഴ്സും ഒന്ന് ഉറക്കെ കരഞ്ഞുകൊള്ളൂ. ടെർബോയുടെ ബഡ്ജറ്റ് 70 കോടിയാണ്. അതുകൊണ്ട് തന്നെ TURBO 100 കോടിക്ക് മുകളിൽ നേടിയാൽ പോലും സാമ്പത്തിക ലാഭം നേടില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ ഘോരഘോരം പ്രസംഗിച്ച ചിലവന്മാരൊക്കെ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. TURBO റിലീസായ അന്നു മുതൽ ടർബോയുടെ ബഡ്ജറ്റിനെ കുറിച്ച് ആർക്കും കൃത്യമായ ഒരു വിവരം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടർബോയുടെ ബഡ്ജറ്റ് 70 കോടിയാണെന്നവരെ പറഞ്ഞിരുന്നു. ഇത്രയും വലിയ ബഡ്ജറ്റിലുള്ള ഒരു സിനിമ ആയതുകൊണ്ട് സിനിമ സാമ്പത്തിക ലാഭം നേടില്ല എന്നും വൻ പരാജയമാണെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചവരാണ് ഇപ്പോൾ ഇളിഭ്യരായിരിക്കുന്നത്. Mammootty യുടെ സാലറി കൂടാതെ വെറും 23.5 കോടിക്കാണ് സിനിമ പൂർത്തിയാക്കിയത്. സിനിമയുടെ ഒഫീഷ്യൽ കളക്ഷൻ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെങ്കിലും OTT rate അടക്കം 100 കോടിക്ക് മുകളിൽ പോയ TURBO ഇതോടെ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായ സിനിമയായി മാറിയിരിക്കുന്നു. അങ്ങനെ Mammootty കമ്പനി നിർമ്മിച്ച എല്ലാ സിനിമകളും ഇതോടെ വൻ വിജയമായി മാറിയിരിക്കുന്നു. സിനിമയുടെ നിർമ്മാണം Mammootty കമ്പനി ആയതുകൊണ്ട് തന്നെ Mammootty യുടെ സാലറിയും മറ്റു പ്രൊമോഷൻ കോസ്റ്റുകളും ഇതിനോട് കൂട്ടിയാൽ പോലും സിനിമ ഇറക്കിയ പൈസയുടെ മൂന്നിരട്ടിയിലധികം പിടിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ വാർത്ത കണ്ടില്ലെന്ന് നടിക്കുകയാണ് ടർബോയെ എതിർത്ത മഹാന്മാരെല്ലാം. പ്രൊഡക്ഷൻ കോസ്റ്റിനെ കുറിച്ച് തനിക്ക് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടായിരുന്നുവെന്നും 20 കോടിക്കുള്ളിൽ സിനിമ നിർമ്മിക്കുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും സംവിധായകനായ വൈശാഖ് ഒരു അഭിമുഖത്തിൽ ഈയിടെ വെളിപ്പെടുത്തിയിരുന്നു.
പ്രോഫിറ്റും കളക്ഷനും അതിന്റെ ബഡ്ജറ്റും ഒക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പം നമ്മൾ ശരിക്കും മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ 20 കോടി രൂപയ്ക്ക് സിനിമ ചെയ്യണം മമ്മൂക്കയുടെ ശമ്പളം ഇല്ലാതെ എന്നുള്ളതാണ്.
80 ദിവസത്തിൽ തീർക്കണമെന്ന് വിചാരിച്ച സിനിമ 104 ദിവസത്തിലേക്ക് എത്തിയതോടെയാണ് പ്രതീക്ഷിച്ച ബഡ്ജറ്റിൽ ഒതുങ്ങാതെ പോയതെന്നും ആക്ഷൻ സീക്വൻസുകൾ നീണ്ടുപോയതും ഇടയ്ക്ക് വെച്ചുണ്ടായ മഴയുമൊക്കെ കാരണം കൂടുതലായ 24 ദിവസങ്ങൾ കാരണമാണ് 3.5 കോടി രൂപ അധിക ചെലവ് വന്നതെന്നും വൈശാഖ് വെളിപ്പെടുത്തിയിരുന്നു.
പക്ഷേ മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ആക്ഷൻ സീക്വൻസുകളിലൊക്കെ കുറച്ചധികം ഡേറ്റ്സുകൾ ഷൂട്ട് ചെയ്യേണ്ടത്, ഞാൻ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു 80 ഡേയ്സിൽ സിനിമ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. അത് അറൗണ്ട് 104 ഡേയ്സ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അറിവിൽ 23.5, 23.5 കോടി രൂപയാണ് മമ്മൂക്കയുടെ ശമ്പളമില്ലാതെ ഈ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്.
ഇതോടെ ഇനി ഇറങ്ങാൻ പോകുന്ന Mammootty ഗൗതം മേനോൻ സിനിമയ്ക്കും വലിയ ഹൈപ്പാണ് ലഭിക്കുന്നത്. കച്ചവട സിനിമകളും കലാസിനിമകളും ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള മിടുക്ക് Mammootty എന്ന നിർമ്മാതാവിന് ഉണ്ട് എന്ന് തെളിഞ്ഞതോടെ മോളിവുഡിലെ ഏറ്റവും ട്രസ്റ്റബിളായ ഒരു നിർമ്മാണ കമ്പനിയായി Mammootty കമ്പനി മാറിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.